ഹേ ഗായ്സ്, മച്ചാൻസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മൊമെന്റ് ആണ് കാർത്തിക് സൂര്യയുടെ കല്യാണപ്പണി. ചുമ്മാ റോഡിൽ കൂടെ നടന്നു പോയാലും എവിടെയെങ്കിലും വെച്ച് കണ്ടാലോ ഉറങ്ങിക്കിടന്നാലോ അലാറം വെച്ച് വിളിച്ചിട്ട് പണി കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന ടീമുകളാണ് നിങ്ങൾ. വെറുതെ മറന്നിരുന്ന ഞാനായിരുന്നു പണി കൊടുക്കണ്ട, അങ്കിളായില്ലേ, തന്ത വൈബ് പിടിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ചുമ്മാ ഫ്രണ്ടിൽ വന്ന് ഓരോരുത്തർ പ്രത്യക്ഷപ്പെട്ടിട്ട് പണി കൊടുക്കണം മച്ചാനെ, മച്ചാൻ്റെ കല്യാണത്തിന് ജട്ടി വിറ്റിട്ടുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓർമ്മിപ്പിച്ച് വീണ്ടും എന്നെ കുത്തിപ്പൊക്കി ദാ പണിയുടെ വക്കി വന്നിരിക്കുകയാണ്. ഇനി ഏകദേശം കല്യാണം ഒരു 3 ദിവസത്തിനകം നടക്കും. അതെ, 3 ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ പണികൾ പണിപ്പുരയിൽ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. രസമുള്ള ഒരു പണിയാണ്, ഇതുവരെയും കല്യാണത്തിന് ആരും ചെയ്യാത്ത ഒരു രസകരമായിട്ടുള്ളൊരു പണി. കാർത്തിക് എന്തായാലും കാർത്തിക് ഇന്ന് എൻ്റെ വീട്ടിൽ കല്യാണം വിളിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അവൻ കല്യാണം വിളിക്കാൻ വേണ്ടി വരുമ്പോൾ വീട്ടിൽ നടന്ന കുറച്ച് രസകരമായിട്ടുള്ള മൊമെന്റ്സ് ആണ് ഈ വ്ളോഗിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നതും. അവൻ്റെ അടുത്ത് പണിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കുക. ഇനി പണികൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റിൽ ഒന്ന് പറഞ്ഞുതരേ. എന്താണ് നിങ്ങളുടെ ഐഡിയയും കൂടെ നോക്കട്ടെ. പിന്നെ ആർക്കെങ്കിലും എൻ്റെ പണി ഗസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. Okay guys, bye bye. Hey guys, Maheen Machan here. അമ്പലത്തിൽ പോയാ
ഇല്ല ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ആണോ
സുഹൃത്തുക്കളെ, അങ്ങനെ ആദ്യം ഞാൻ വിളിച്ചതും
ലാസ്റ്റ് വിളിക്കുന്നത്?
ഞാൻ കാണാൻ വന്നതും മച്ചാനെയാണ്.
അതെ,
ഞാൻ നേരത്തെ എത്താനുള്ളതായിരുന്നു, അന്ന് ഇവിടെ ആരും ഇല്ലാതിരുന്നു.
നമ്മളെ വിളിച്ചില്ലെങ്കിൽ വരുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആകെ അത്ര ഞാൻ പറഞ്ഞു.
അതാണ് നമ്മുടെ ഇങ്ങനെയാണ് എല്ലായിടത്തും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്ത്
അവസാനം കല്യാണത്തിന് വിളി. അതെ,
അല്ല അല്ല, ഇന്ന് മാഹി പറഞ്ഞ കാർത്തിക് സൂര്യ, ഞാൻ പറഞ്ഞു വിളിച്ചല്ല കല്യാണം, നമുക്ക് വിളിച്ചില്ലെങ്കിൽ പോവാം.
പിന്നെ ഞാൻ എന്ന് ഇതൊക്കെ പ്ലാൻ നടന്നോണ്ടിരുന്ന സമയത്ത് ഇവരൊക്കെ കൂടെ ഇരുന്നതല്ലേ.
ഞാനും
അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരു പീസൊന്നും പറഞ്ഞെടുത്ത് കഴിച്ചു.
ഒരു പ്രാങ്ക്സ്റ്ററിന്റെ വീട്ടിൽ വരുമ്പോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഓ അലുവ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് കഴിക്കണത്.
എന്തൊക്കെയാ കാണേണ്ടതെന്നൊക്കെ.
പഴത്തിന്റെ കൂടെ പല്ലി.
അമ്മ മേടിച്ചോ കല്യാണക്കുറി? ആദ്യം വരായിരുന്നതാണ്, അച്ഛനെ അമ്മയായിട്ടൊക്കെ വരായിരുന്നതാണ്. എന്നെ ഇപ്പം അതെ
നമ്മൾ തന്നെ അച്ഛനും അമ്മയല്ല.
ഉമ്മ, 11-ാം തീയതിയാണ് കല്യാണം, 13 റിസപ്ഷൻ. രണ്ട് പരിപാടിക്കും എല്ലാവരും ഉണ്ടായിരിക്കണം, എല്ലാവിധ അനുഗ്രഹവും ഉണ്ടായിരിക്കണം.
11.
അനുഗ്രഹം കൊടുക്കണം.
അത്
നിന്റെ കല്യാണം 13?
അല്ല, എന്റെ മുതലാളിയില്ല.
ഓ അങ്ങനെ ഞാൻ പേടിച്ചു. അവൻ 13 എന്റെ കാര്യം കൂടെ വന്നു.
എല്ലാ അനുഗ്രഹം ഉണ്ടാവും. നന്നായിരിക്കട്ടെ, പടച്ചോൻ നന്നാക്കി വെക്കട്ടെ.
പിന്നെ പണി കൊടുക്കുന്നതാണ്, പണി കൊടുക്കുന്ന നമുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
ഗിഫ്റ്റല്ലേ കൊടുക്കാൻ ഗിഫ്റ്റല്ലേ.
നമ്മള് ഗിഫ്റ്റ് കൊടുക്കാം. അത് ഗിഫ്റ്റ് വേറെ, ഗിഫ്റ്റ് ഒക്കെ ആർക്ക്?
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശ പറഞ്ഞപ്പോ ഇത്രയും വലിയ ഗിഫ്റ്റാണെന്ന് പ്രതീക്ഷിച്ചില്ല.
മറ്റേ
അത്
അല്ല ആക്ച്വലി എടാ, എനിക്ക് എന്റെ കല്യാണത്തിന് നീ ഇല്ല, ഇവ ഇല്ലായിരുന്നു അല്ലേ?
ഞാൻ
സോനു ഉണ്ടായിരുന്നു.
നമ്മളാരും ഇല്ലേ.
ആരുമില്ല.
പക്ഷെ 13 ഞങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഈ ഒരു കാര്യമേ ഉള്ളൂ, ടൈം ഷെഡ്യൂൾ തരണേ. നമ്മൾ ഈ പ്രോഗ്രാം ഫ്ലോയ്ക്ക് വേണ്ടിയിട്ടേ, മച്ചാന് വേണ്ടിയിട്ടുള്ള ടൈമേ.
ഓ അങ്ങനെ അല്ല, ഞാൻ പറയണ 13 ഞാൻ കല്യാണത്തിന്റെ അന്നാണ്, 11 ആ കല്യാണത്തിന്റെ അന്നാണ്.
കല്യാണത്തിന് എന്നാ അതാവുമ്പോ പെണ്ണു വീട്ടുകാരെല്ലാരും കാണും.
പിന്നെ എന്റേത് പെണ്ണു വീട്ടുകാർ കണ്ടിട്ടില്ലല്ലോ.
എന്റേത് വളരെ സിമ്പിൾ ആയിരുന്നല്ലോ.
എനിക്കൊന്നും പറയാനില്ല guys. ഞാൻ മച്ചാനെ ട്രസ്റ്റ് ചെയ്യുന്നു. മച്ചാൻ എന്തെങ്കിലുമൊക്കെ ആർക്കും വിഷമം വരാത്ത രീതിയിൽ എന്തായാലും ചെയ്യുമെന്ന് എനിക്കറിയാം. അത്രേ ഉള്ളൂ.
വിഷം വരാതെ വിഷമം വിഷമം.
വിഷമം വരാത്ത രീതിയിൽ
ആ അത് നിനക്കുണ്ടല്ലോ, വിശ്വാസമുണ്ട്.
ഉണ്ട്.
അപ്പൊ സ്റ്റേജിൽ നിന്ന് കാര്യം ഞങ്ങൾ വെളിയിൽ നിന്ന്.
അപ്പൊ അതിനുള്ള ടൈം ഷെഡ്യൂൾ എങ്ങനെയായിരിക്കും സംഭവം? ബീഫ് ഇത് ഉമ്മാടെ സ്പെഷ്യൽ ബീഫാണ് കേട്ടോ.
ശ്ശെ, ഇതറിഞ്ഞിട്ട് നമ്മൾ
കഴിച്ചാ?
ചോറ് കഴിക്കണ്ടായിരുന്നു.
പുറത്തുനിന്ന് ചോറ് കഴിക്കൂലായിരുന്നു.
കഴിച്ചാ ചോറ്?
ഓ,
അള്ളാഹു.
അത് സാരമില്ല, ഒന്നിച്ചു പോവാം.
ചോറുണ്ടായിരുന്ന ഇവിടെ?
ആ അല്ല, നീ നിന്റെ വാക്കും കേട്ട് ഞാൻ ഇവിടെ ഇരുന്നാ നീ നേരത്തെ വിളിച്ചിട്ട് ഇവൻ ടീം വന്നെന്നല്ലേ പറഞ്ഞത്.
ഒരു വാക്ക് പറഞ്ഞൂടെ മച്ചാന്?
പിന്നെ ഞാൻ എപ്പോ വരുമെന്ന് എനിക്കറിയില്ല.
ആ ഇവൻ ടീമോ അല്ല ഉണ്ടെന്ന് പറഞ്ഞിരുന്നു ഞാൻ തിന്നൂലായിരുന്നു. നമ്മളിപ്പോ അല്ല
ചിന്നൂസിന്നായിരിക്കും കഴിച്ചത്.
ഉള്ളൂർ സാധാ ഒരു ഹോട്ടൽ.
അപ്പൊ എന്ത് മനസ്സാ നോക്കി കറക്റ്റ് പറഞ്ഞു.
ഇവന്റെ കല്യാണം വല്ലതും നടക്കുവോ ഇപ്പം വല്ലതും?
ആ എൻ്റെ
ആ
ഇത് കഴിഞ്ഞാ ഉടനെ
നടക്കും, മോളോട് കഴിഞ്ഞായിട്ട് നടക്കും.
ഇവന്റെ എന്തെങ്കിലും വന്നോ ആലോചനകളൊക്കെ?
വന്നു വന്നു ഒരെണ്ണം വന്നു.
ആണോ?
പെണ്ണുങ്ങൾ ക്യൂ നിൽക്കുകയാണ്. നമ്മളെ ക്യൂ.
ഇരിക്കണം, ഇരിക്കും, എല്ലാവരും ഇരിക്കും. അല്ലല്ല, മാമ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മാമ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു 1-2 വർഷം മുന്നേ.
കഴിഞ്ഞ കല്യാണത്തിന്റെ പ്ലാനിങ്ങിന് മച്ചാനടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അന്നേ ഈ പ്ലാൻ ഞാൻ വെച്ചിരുന്നതാണ്. അന്ന് ഞാൻ ഓടയിൽ ഒഴുക്കി വിട്ട പ്ലാനായിരുന്നു.
എനിക്കിപ്പോഴും മച്ചാന്റെ വൈഫ് പറഞ്ഞൊരു ഡയലോഗാണ്, അത് ആലോചിക്കുമ്പോ എനിക്കിങ്ങനെ തെവിട്ടി തെവിട്ടി വരെയാണ് ഇക്കാന്ന്, തെവിട്ടി
ആ എന്തെന്ന്?
അന്ന് ശിവന്റെ പരിപാടിക്ക് പോയതിന്റെ ബാനു പറഞ്ഞ കാര്യം.
തെവിട്ടി വരെയാണ് ഇക്കാന്ന്. ഓ
അല്ല, ഇത് രസമുള്ള പരിപാടിയാണ് എന്ന് വിശ്വസിക്കാം, എന്ന് വിശ്വസിക്കാം. രസമുള്ള പരിപാടിയാണ്. പക്ഷെ നിന്റെ ഭാര്യ വീട്ടിൽ എങ്ങനെയാണ്, എന്താണ്? അച്ഛൻ അമ്മായിപ്പൻ ടെററല്ലേ? വിഴുങ്ങിയവൻ ടെററാന്നായിട്ട് ടെറർ.
പാവമാണ്
നിങ്ങള് എന്റെ കൂടെ നിക്കില്ലേ 1 മണിക്ക് ശേഷം?
നാട്ടുകാരടിക്കാത്ത രീതിയിൽ നിൽക്കാം.
മച്ചാനെ. ഞാൻ നിൽക്കൂല, ഞാൻ നിൽക്കൂല മച്ചാനെ.
നാട്ടുകാരെ
എൻ്റെ മോളെ
എനിക്കറിയാം, എനിക്കറിയാം. നീ അത് എന്ത് കാണിച്ചാലും അവിടെ ഇങ്ങനെ കാണിക്കണം ഈ സാധനം.
എങ്ങനെ അരുത് ചെയ്യരുത്.
നീ സംസാരിക്കാനേ വേണ്ട, ഈ കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതി. ഓക്കെ, ഞാൻ മനസ്സിലാക്കിക്കോളാം. ഓക്കെ,
വരട്ടെ കേസ്.
അല്ല, എല്ലാം ഒരു എൻജോയ്മെന്റ് വേണ്ടതാണ്. പക്ഷെ എനിക്കൊരു മൂഡ് കുറവായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ പിന്നെ അല്ല ആണ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് മൂടേ ഇല്ലായിരുന്നു.
മച്ചാന്റെ കമന്റ് ബോക്സിന് ഭയങ്കര മൂടാണ്.
ആ ആൾക്കാർക്ക് ഭയങ്കര മൂഡാണ്. ഞാനിത് എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു കൊച്ചായി, എനിക്ക് പിന്നെ 35 വയസ്സായി, ഇനി എന്തിനാണ് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നതെന്ന് എൻ്റെ മൈൻഡിലൊരു തോട്ടുണ്ട്. ഞാൻ പോയി ഒരു ഷേക്കൻഡ് കൊടുത്ത് കല്യാണം, ഇത് ഒരു അങ്കിളിനെ പോലെ അല്ലെങ്കിൽ തന്ത വൈബിനെ പോലെ ഒരു ഷേക്കൻഡ് കൊടുത്ത് തിരിച്ചിറങ്ങി വരിക, ഇതാണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന മറ്റൊരു പ്ലാൻ.
അതാണ് ഏറ്റവും നല്ലത്.
പക്ഷെ
പക്ഷെ
അതാണ് ഏറ്റവും നല്ലത്.
ആൾക്കാർ ചുമ്മാ ഇരുന്ന്
അങ്ങനെ വേണ്ട.
ഇവിടെ ഫാമിലി മൊത്തം റെഡിയാക്കിയിരിക്കുകയാണ്.
ഒരു കമന്റ് ഞാൻ
അങ്ങനെ വേണ്ട.
ഉമ്മ ഓർമ്മയുണ്ടാ, ജട്ടിയിട്ടാണ് ആൾക്കാർ.
വായിച്ചായിരുന്നു.
അത് ഇപ്പോഴും പിറകെ നിന്ന് ആൾക്കാർ. അതെ
എന്തൊരു ഫ്രണ്ട്ഷിപ്പ്.
ഫ്രഞ്ച് ഞാൻ
പിന്നെ അല്ലാണ്ട് ഉമ്മ ഞാൻ ഒരു കമന്റ് ഞാൻ വായിച്ചത് പറഞ്ഞോട്ട്
ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരാണ് ഭയങ്കര തിക്ക് ഫ്രണ്ട്സ്, അറിയാമോ?
ആണാണ്. അല്ല അതറിയാം അവർക്ക്. മച്ചാൻ പണ്ട് കക്കൂസിന്റെ കേക്ക് തന്നതും ഞാൻ അതിനുശേഷം തീട്ട കേക്ക് തന്നത്.
ആ അതിനെ നീ ചെയ്തതുമായിട്ട് അങ്ങനെ സാധനം. പക്ഷേ ശസാമ ഇവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? 8 ലക്ഷത്തിന്റെ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അങ്ങനത്തെ സ്റ്റാൻഡേർഡ് പരിപാടികളാണ് ഇവര് ചെയ്യുന്നത്. നമ്മൾ വേറെ
അല്ല, അത് നിർത്തി.
എനിക്ക് കക്കൂസ് തന്നു, ഞാൻ തീട്ട കൊടുത്തു.
ഷാസും ബ്രോയും കാർത്തികേക്ക് അത് നിർത്തി. ആ നിർത്തി, ഇനി ഗിഫ്റ്റ് ഇല്ല.
നിങ്ങൾ ഗിഫ്റ്റ് ഇല്ലാന്ന് മനസ്സിലായി. പക്ഷെ
എങ്ങനെ തിന്നുമെന്ന് മുഴുവൻ മുതുക്ക് കഷ്ടം.
ഇതൊക്കെ കേട്ട് തിന്നുന്ന ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
എന്നിട്ട് തീറ്റ കുറയ്ക്കണില്ലല്ല.
ഇത് നല്ല ഫ്രഷ് മീനാണ്.
നല്ല നല്ല മീനത്.
പിന്നെ
മച്ചാനെ ഒരു കമന്റ് വായിച്ചതാ ഞാൻ പറഞ്ഞിട്ട് കുറെ നേരം പറയാൻ ശ്രമിക്കണം.
ആ പറ പറ പറ.
കാർത്തിക്കിന്റെ കല്യാണത്തിന് മച്ചാൻ പണി കൊടുത്തില്ലെങ്കിൽ ഞാൻ മച്ചാനെ കണ്ടുപിടിച്ചൊന്ന് തല്ലുവെന്ന് കണ്ടായിരുന്നു ആ കമന്റ്.
ആ അതങ്ങനെ ഒരു കമന്റ് കണ്ടായിരുന്നു. കൊട്ടേഷൻ കൊടുത്ത് എന്നെ അടിക്കാൻ വേണ്ടിയിട്ട് വരെ കാർത്തിക്കിന്റെ കല്യാണത്തിന്. അത് എപ്പോഴും മെയിൽ വരുന്നുണ്ട് പലരും എന്നെയും.
ആ
ആ പിന്നെ ഒരാൾ വിളിച്ചു, പാവം ഒരു പയ്യൻ ഗൾഫില്, അവൻ ജോലിക്ക് പോയതാണ്. എനിക്ക് കാർത്തിക്കിന്റെ കല്യാണം കൂടണം ചേട്ടാ, എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരുന്നു. ഇതിപ്പോ ഞാൻ വിചാരിച്ചു എന്റെ കല്യാണമാണോ എന്ന് വിചാരിച്ചു പോയി. അങ്ങനത്തെ രീതിയിൽ ആ പയ്യൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ അങ്ങനെ ഒരു അവൻ പറഞ്ഞു എനിക്കിപ്പം വിസ എടുത്ത് വന്നേ ഉള്ളൂ, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരുമെന്ന്.
അയ്യോടാ
അപ്പൊ അങ്ങനത്തെ കുറെ വേറൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എന്റെ കല്യാണത്തിന് നീ ജട്ടി അവിടെ വിറ്റപ്പോ ബാക്കിൽ കുറെ എണ്ണം ഫാസിലൊക്കെ മറ്റേ ബാർബിക്യൂ സ്പേസിലെ ഓണർ അവരെ കേട്ടോണ്ടിരിക്കുകയാണ്, ഇതെന്തോന്ന് അയ്യേ ഇങ്ങനെയാണോ ഇതൊക്കെ ചെയ്യുന്ന അയ്യേ എന്നെല്ലാം പറഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോയി.
അച്ഛടാ.
അപ്പോ പക്ഷെ നമ്മളത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്. കാരണം ആ പണി ഈ കാർത്തിക്ക് വന്നപ്പോഴാണ് ഭയങ്കര ഓളം ഉണ്ടായത്. കല്യാണത്തിനായാലും റിസപ്ഷനായാലും എത്ര ആയാലും മറക്കൂല. അതെൻ്റെ വീട്ടുകാരും പറയുന്നുണ്ട്, അവളുടെ വീട്ടുകാർ പറയുന്നുണ്ട്. അത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. പക്ഷെ അത് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. പക്ഷെ ചിലർ ഇത് ഞാൻ പറയുന്നത് ഇപ്പം ഞാൻ പണി തന്നാലും പഴയ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ചിലർ അതിൻ്റെ ഇടയിൽ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
അത് വരും മച്ചാനെ, അത് ആ രീതിയിൽ ഹാൻഡിൽ ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ.
അല്ല
മാനു
ആ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം മച്ചാനെ.
നീ നിന്റെ കല്യാണമല്ലേ? ആ
അല്ലല്ല, അത് നന്ദുവാണ് ഹാൻഡിൽ.
എല്ലാം എന്റെ നെഞ്ചത്തോട്ട്.
നീ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചിക്കൻ കടയൊക്കെ എവിടെയെങ്കിലും കൊടുത്ത് ന്യൂയോർക്ക് മറ്റേ ചിക്കനൊക്കെ വിറ്റ് നീ ഒരു ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങണം. കാരണം അല്ലേ, സത്യമല്ലേ?
ഭാവിയുണ്ട്, ഭാവിയുണ്ട്.
എന്ന് വെച്ചാൽ അവൻ ഓരോ ടൈമിൽ കൊണ്ടുവരുന്ന ആൾക്കാരെ പട്ടപ്പട്ടപ്പട്ട അത് ഇതെല്ലാം ചെയ്ത് സെറ്റാക്കി, അത് വലിയൊരു കാര്യമാണ്.
ക്ലൈമാക്സ് എന്ന് പറഞ്ഞത് മച്ചാൻ വന്നിട്ടായിരിക്കും.
കല്യാണത്തിന് കാണാം.
ഓ ഓ
ഇതാണ് കല്യാണ ലെറ്റർ അല്ലേ?
അതെ.
ഇങ്ങനെ കാണിക്കാം.
അല്ല ഫ്രണ്ട് കാണിച്ചു. ഇപ്പൊ നമ്മൾ ഡേറ്റ് ഒക്കെ അനൗൺസ് ചെയ്തല്ലോ, സ്ഥലമില്ല അതിനകത്ത്.
സ്ഥലല്ലേ? ഓ, ഞാൻ മങ്ങിയ കല്യാണ ലെറ്റർ കണ്ടിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ള മങ്ങിയ കല്യാണം. പക്ഷെ റിയൽ കല്യാണ ലെറ്റർ കൈ കിട്ടിയപ്പം അതിലൊരു മങ്ങലില്ല.
ഒരു മങ്ങല.
ഇതാണ് കല്യാണ ലെറ്റർ. സ്ഥലം കൂടെ കാണിച്ചു കൊടുത്താ.
ഇതാണ് എന്റെ പ്രാങ്ക്.
എന്നാ പിടിച്ചു തുറന്നിട്ടാ. ഇതാണ് എന്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു സാധനം ചെയ്യാറുണ്ട് കേട്ടോ. ഒരു 2000 പേരെ കൊണ്ടുവന്ന് കല്യാണത്തിന്
കല്യാണത്തിന് ഫുഡിനൊക്കെ നമ്മള് നന്ദു ആ
വേണ്ട, എനിക്കിതൊന്നും അറിയാൻ വയ്യ.
നിനക്ക് റിസപ്ഷന് വേണോ കല്യാണത്തിന് പണി വേണോ?
പക്ഷെ രണ്ടിനും ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഓപ്ഷൻ ഒന്നും വേണ്ട.
പണ്ടൊക്കെ കരയുമായിരുന്നേ, പക്ഷെ ഇപ്പൊ അവൻ ഭയങ്കര കൂളായിട്ട് മച്ചാൻ എന്തും ചെയ്യുമെന്ന് എനിക്കറിയാം.
അല്ല കാരണം വെച്ചാൽ ഞാൻ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തു.
മനസ്സിലായി. ഇനി നിനക്ക് എനിക്ക് ഞാൻ ഈ പണി തന്നാ ഇനി അടുത്ത പണി നീ തരാൻ നിൽക്കില്ല, എന്റെ കൊച്ചിന്റെ കല്യാണത്തിനേ നടക്കുള്ളൂ.
ഇല്ല, അത് സമയമുണ്ടല്ലോ സാർ, എന്തെങ്കിലുമൊക്കെ വരും.
ആ ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും. Okay ശരി, എല്ലാം നമുക്ക് പൊളിക്കാം.
Thank you, thank you sir. ഉമ്മ കല്യാണത്തിന്.
അന്തിമ അടുത്ത് നിന്റെ കല്യാണം പണി വേണോ?
വേണ്ട വേണ്ട, അത് നിൽക്കൂല.
അപ്പൊ എന്റെ കൂടെ നിക്കണം.
പണി എന്നാലും കുഴപ്പമില്ല.
അല്ലെങ്കിൽ അച്ഛൻ നിന്റെ പണി കളയും അല്ലേ?
വാക്കാണ് വാക്കല്ലേ മോനെ?
ഓഹോ,
അവൻ പണ്ടോട്ട് അങ്ങനെ തന്നെയാണ്.
ഒരു വാക്ക് കറക്റ്റ്. അത് നല്ല ഒരു ഇതാണ് കേട്ടോ, വാക്ക് മാറേ ഇല്ല.
അതെന്താ, അത് നല്ല കാര്യം തന്നെ.
അത് തന്നെ നല്ല കാര്യം.
Bye bye bye.
bye Bye.
അപ്പോ കാർത്തിക് ഇതോ പോകുന്നു. നമുക്ക് കല്യാണത്തിന് പണി കൊടുക്കണം. പണിയുടെ കാര്യം ഇങ്ങനെ ഡീൽ ചെയ്ത അവന് പണി കൊടുക്കണ്ടേ?
അത്രേ ഉള്ളൂ, നമ്മൾ കൊടുക്കും.
അല്ലേ, കൊടുക്കും. ആ അത്രേ ഉള്ളൂ. അയ്യാ, അപ്പോൾ നമുക്കൊരു പണി സെറ്റ് ചെയ്ത് കൊടുക്കണം അവന്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ വരുമെന്നൊന്നും അറിയില്ല. നോക്കാം, നമുക്ക് നോക്കാം, ഒരു പണി കൊടുക്കാം. ആ അപ്പോൾ ശരി, ബൈ.